ഓ ഹോ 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 ആക്ക് നോക്ക്, അവന് കലിപ്പ്, അവനെ കൊന്നേ.
അതിനെ കൊല്ലും ഉറപ്പാ.
എടാ അയ്യോ തീർന്ന് ചത്ത് ഞാൻ തീർന്ന്.
കത്തി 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 എന്റെ ഫോൺ കത്തി.
PC കത്തണടാ. എടാ എന്തൊക്കെയോ ആവുന്നുണ്ട്.
എടാ സ്ക്രീൻ തിരിയുന്നില്ലടാ.
എനിക്കൊക്കെ തന്നെയാ. എടാ അതിലൊന്നും വിചാരിക്കരുത്. എടാ ഹാക്കർ ഉണ്ടെടാ, ഹാക്കർ ഉണ്ട്, ഹാക്കർ ഉണ്ട്, എടാ ഹാക്കർ ഉണ്ട്, എടാ റിയൽ ഹാക്കർ.
ഹാക്കറിന്റെ ഡ്രസ് ഇട്ട് ഹാക്കറിന്റെ കയ്യിൽ അടി കൊണ്ട് അടുത്ത കണ്ണൻ.
ഞാനതാ നോക്കുന്നേ.
ഹാക്കറിന്റെ ഡ്രസ്
എടാ തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴ ഉണ്ടടാ. എടാ സത്യം പറഞ്ഞ ഗിൽഡ് വാർ പാരി കളിക്കുന്നുണ്ട്, അതിൽ ഹാക്കർ മാത്രമേ ഉള്ളല്ലോടാ.
നീ വെറും ഒരു കിലോ അടിച്ചുള്ളൂ.
എടാ പട്ടി ഹാക്കർ, നിന്റെ അതേ ഡ്രസ് ഇട്ടിട്ട് ഒരു കുടുംബത്തിൽ ധരിച്ച് അതേപോലെ വന്നില്ലടാ. എടാ അവൻ വാളയൊക്കെ നല്ല വന്നിട്ടുണ്ട്, അവന് ബിൽഡിങ്ങിനോട് കൂടെ പോകാൻ കഴിയില്ലല്ലോ. എടാ കളി തുടങ്ങുമ്പോ തന്നെ 19 കില്ലടാ നോക്ക്. എടാ ഇപ്പം തുടങ്ങിയിട്ടുള്ളൂ CS. ഇതെങ്ങനെയാണ് 20 കിലോ എടുത്ത് CS അല്ല ഈ മാപ്പ്. സോ CS എടാ ഇപ്പം തുടങ്ങിയിട്ടുള്ളടാ, ഒരു മിനിറ്റ് പോലും ആയിട്ടില്ല. ഞാനിടാൻ പോവാ, ഞാനിടാൻ പോവാ, സാധനം ഞാനിടാൻ പോവാ. മതി മതി, നന്മമാരായിട്ട് കാര്യമില്ല. എടാ 25 കിലോ ഇവനെ എങ്ങനത്തെ ഒരു നാലഞ്ചെണ്ണത്തിന് ഗിൽഡ് കയറ്റിയാ. ഫസ്റ്റ് നെവർ അഗെയിൻ. അവൻ്റെ ഗിൽഡിന്റെ പേര് നെവർ അഗെയിനാ. ഒക്കെ പട്ടിനോമാരാ, കൂടെയുള്ളൊക്കെ രാജകീയ പട്ടിനോമാരാ.
അവന് റിപ്പോർട്ട് കൊടു.
റിപ്പോർട്ട് എടുക്കുക, റിപ്പോർട്ട് ഇട്ട് എല്ലാവരും റിപ്പോർട്ട് അടി. എന്നാ ഗെയിമിന്റെ ഇടയിലേ അവന് ബാനാവും, ബാക്കാവും.
അത് മന്ത്ലിയാ.
എടാ ടിന്റുമോൻ ഇതാരാടാ ചേരല്? ടിന്റുമോൻ മോഡറേറ്ററെ അനുവാണോ? ഇപ്പോഴാണ് നിന്റെ പേര് അന്വർത്ഥം. ഇപ്പൊ സെറ്റാ. ഗൈസ് നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ എല്ലാവരും പറയാറുണ്ട് ഹാക്കർ വന്നു കഴിഞ്ഞാൽ വീഡിയോ മൊത്തം കാണിക്കണം, ബാക്ക് അടിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. ഓക്കെ, ഒന്നും വിചാരിക്കരുത്. അതല്ല, ആ വീഡിയോക്ക് ഏറ്റവും കൂടുതൽ ലൈക്ക് വന്നത്, ആ കമൻറ്റാണ് ഏറ്റവും കൂടുതൽ ലൈക്ക് വന്നത്. പിള്ളേരതിലാണ്, അവരതിലാണ് ആ സന്തോഷം കണ്ടെത്തുന്നത്. എടാ 726-ന്റെ ഹെഡ്ഷൂട്ട് എങ്ങനെയാണ് പൊട്ടിക്ക് ഇത് കയറുന്നേ? ഈ ഗണ്ണിക്ക് എന്നിട്ട് പേരെന്തായിരുന്നു? How
short video.
ഓ 28.
28. എടാ ഇവരിപ്പോ എത്ര പോയിന്റ് കിട്ടുന്നു ഈ കളി? എടാ 28 കില്ലിന് എത്ര പോയിന്റ് ഏകദേശം? ഒരു കില്ലിന് എത്ര പോയിന്റ് നോക്കാൻ ഞാൻ മറന്നടാ ഗിൽഡ് വാറിന്റെ റൂൾസ് ഒക്കെ. 4 പോയിന്റ്. അപ്പൊ എത്ര ഉണ്ടാവും 28 കില്ലിന്? 420. പിന്നെ ബൂയയുടെ വേറെ പോയിന്റ് 500 600 പോയിന്റ് എടുത്ത് എടുക്കും. ഇനിയിപ്പോ 28 ഇപ്പം മാറും. ഇനി 16 ഇലവുണ്ട്. ഊഫ്.
ഒരു കഴിവുള്ള പ്ലേയേഴ്സിന് വരെ 350.
ആ എന്തിനാണ് ഗൈസ് ഇവർ അറിയുന്നില്ല ഈ സ്പീഡ് ബാറ്റ് ഒന്നും പെർമനന്റ് അല്ല. ഈ അടുത്ത ഒരു മാസത്തേക്ക് മാത്രം. അത് കഴിഞ്ഞാൽ വീണ്ടും ഇതേപോലെ പുഷ് ചെയ്തുകൊണ്ടിരിക്കണോ? അത് കഴിഞ്ഞാൽ വീണ്ടും വി ബാഡ്ജ് പോകും. ഇതിങ്ങനെ മറ്റേ ഈ ചാമ്പ്യൻഷിപ്പ് പോകണ പോലെ, ചാമ്പ്യൻഷിപ്പ് ട്രോഫി പോകണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. ഇതൊരിക്കലും പെർമനന്റ് കിട്ടൂല.
മണ്ടന്മാർ.
ഈ ഏക്കൊക്കെ വെച്ച് കഷ്ടപ്പെടുന്ന എന്തിനാ? വേറെ ആണെങ്കിൽ പിന്നെയും ഒക്കെ നിൽക്കാം.
ഈ ബാഡ്ജ് കിട്ടൂല.
വെറുതെ ഗിൽഡിന് ആ ഗിൽഡിന് ചീത്തപ്പേരും ആവോ, ഇമേജും പോവും. അത് പിന്നെ ഏതെങ്കിലും രണ്ട് ഗിൽഡായിരിക്കും. ഇന്നലെ പിന്നെ ഞങ്ങൾക്ക് തുടങ്ങിയ ഗിൽഡായിരിക്കും.
അതന്നെ.
അങ്ങനത്തെമാരെങ്ങനെ ഇത്രയും ഓപ്പണായിട്ട് അടിക്കണ അങ്ങനത്തെമാരുള്ളൂ. 24 × 4 112 ഉള്ളൂ. അവിടെ 722 എക്സ്ഷോട്ട് എങ്ങനെയാണ് കയറുന്നത്? എനിക്ക് അതാ മനസ്സിലാകാതെ. ഇതിനങ്ങനെയൊന്നും ഇല്ലല്ലോ. M2 MI2Bക്ക് 722 ഹെഡ്ഷോട്ട് കയറുമോ? അമ്മ ഏതാ എബിലിറ്റി ഇട്ടേക്കുന്നത്?
കേറുമായിരിക്കും.
തട്ട ഹെഡാ കാണുന്നു എന്റെ പൊന്നേ.
Killing spree.
29 kill. ഒരു കില്ലോട്ട് എടുത്താലോ? 1v3 കളിപ്പിച്ച്.
ആ എന്നിട്ട് ഗിൽഡടക്കം ഫുള്ള് മൂഞ്ച.
വണ്ടി കിട്ടിട്ടൊക്കെ മതി.
വേണ്ട പൊന്നോ, ഒരേ ഏക്കർ മതി. ഇന്നലെ പിന്നെ എല്ലാമാരും മൊത്തം പറഞ്ഞെടുക്കാം. ടീമിൽ ആ ഏക്കറിനെ വെച്ച് പുഷ് ചെയ്തു, ടീമിൽ ആ ഏക്കറിനെ വെച്ച് പുഷ് ചെയ്തു.
അക്ഷയ്
വേണമെങ്കിൽ ബസ് സ്റ്റോപ്പിലൊരു ഫ്ലക്സ് അടിക്കും. ആ പറ.
ആ കുട്ടൂസൻ നൈസ് കളിയാണ്.
അത് നിങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ഒരു കളി ചേർക്കണ്ട, അഞ്ച് കളി ചേർക്കണ്ടേ? അഞ്ച് കളി ചേർത്താൽ
എടാ അവൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അവരാരും വരുന്നുണ്ട് ചോദിച്ചു, അതിനൊരു സ്ക്വാഡായിട്ട് കയറ്റിക്കോ.
അഞ്ച് കളി, അഞ്ച് അഞ്ച്.
മനസ്സിലായോ? ആവുമ്പോൾ അവന് കളിക്കാൻ ആൾക്കാരും ആവും.
ഒരു കളി നോക്കിയിട്ട് കാര്യമില്ല. ഒരു കളി
എൻ്റെ വീഡിയോസിൽ കണ്ടിട്ടില്ലേ? ഓ അതൊക്കെ ഓക്കെ. ആ ബേന ഇല്ല. ഛേ
ആര് പോയി?
ബാക്ക് പോയാലും കുഴപ്പമില്ല. അവർ റൂഫ് അടിപൊളി കളിക്കുന്ന.
ബ്രോ, അപ്പോൾ ഗെയിം നിർത്തിപ്പോ എന്ന് പറഞ്ഞിട്ടു ആ കമൻറ്റിനു ലൈക്കും കിട്ടിയാൽ ബ്രോ അത് ചെയ്യുമോ? എടാ എന്താടാ എടാ, നമ്മുടെ അവരെ പിള്ളേരെ ഹാപ്പിനെസ്.
എന്താ വേണ്ട?
അവിടെ ഇപ്പം ഗണ്ണ് സ്വിച്ച് ചെയ്യുന്നുണ്ടോ എപ്പോഴും?
അതാ ബാക്കിരിക്കുന്നതല്ലേ?
പിന്നെ 123
ആ അത് വേറെ ഒരുത്തനല്ലേ.
എന്തിനാ അവനെ?
ഓ 450 കിട്ടി കിട്ടി കിട്ടി. ആരോ റിവൈവ് ചെയ്തു. ജൂലിയസ് പെങ്കൊച്ചിനെ വന്നിട്ടുണ്ട്. എടാ പക്ഷെ കില്ലിട്ടില്ലല്ലോ.
ആ 400.
കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കണം.
എടാ ഇവന്റെ ബുള്ളറ്റ് മാത്രമേ പോകുന്നുള്ളൂ. ഇവൻ ബിൽഡിങ്ങിനോട് കൂടെ പോകുന്നില്ലല്ലോ. കണ്ടാ, ഇവൻ ബിൽഡിങ്ങിനോട് കൂടെ പോകുന്ന, ഇവന് ബുള്ളറ്റ് മാത്രമേ പോകുന്നുള്ളൂ.
ആ ഹെഡ്ഷോട്ടൊക്കെ ആവും.
ഓ എന്തൊരു ഹെൽപ്പ് ചെയ്യുന്ന നന്മയുള്ള ടീംമേറ്റ്സ് അല്ലേ വണ്ടി കൊണ്ടുവരുന്നേ.
അതെ.
സ്വന്തമായിട്ട് കഴിവില്ലെങ്കിലോ കഴിവില്ലാത്തവന്മാരെ കൂട്ടി. ഓ അടുത്തത്
Team Wipeout.
ഇതെന്താ എലിമിനേറ്റ് ആവാത്തെ?
ഇവൻ കൊള്ളാം, ഇവൻ കൊള്ളാം.
ആ എലിമിനേറ്റ് ആവും കുറച്ചും കൂടി. അതാ എലൈവ് ഉണ്ടല്ലോ, അതൊന്നും ഇതാവാണ്.
33 കില്ലടാ. 33 43 മോനെ ഒരുമാതിരി 43 കില്ല്, 40 കില്ല് മിനിമം എടുക്കും ഇക്കളി ഉറപ്പാ. ആ ലേന്മേൽ ചത്താ മതിയായിരുന്നു.
ഓനക്ക് എന്ത് കിട്ടും?
അവൻ ചക്കപ്പുഴുക്ക് കിട്ടും കവറിൽ.
എടാ ലാൻഡ് അവൻ തുള്ളിട്ടെടുക്കുവായിരുന്നു, മനസ്സിലായോ?
ഇപ്പൊ ബാനോ ഒന്നും ഇവന്റെ അക്കൗണ്ട് ബാനോ ആവുന്നില്ല. ആരും എടാ നിങ്ങളാരും റിപ്പോർട്ട് അടിച്ചില്ലേ? റിപ്പോർട്ട് അടി.
ഞാനൊക്കെ അടിച്ച്, അവന്മാര് ബാക്ക് അടിച്ച് ടീമേറ്റ്
ചെണ്ടകളൊക്കെ ബാക്ക് അടിച്ച് തോന്നുന്നു. നിങ്ങൾ ബാക്ക് അടിച്ചില്ല, ഇപ്പൊ വരെ കൊണ്ടു എന്താ വരുന്നത്?
തൊട്ടപ്പന്നെ ബാക്ക്.
നീ റിപ്പോർട്ട് എടുത്തവനെ.
റിപ്പോർട്ടെല്ലാം കൊടുത്ത് ബാക്കറ്റ്സ് കാണും.
ഓക്കെ മതിയില്ലേ? ബാക്ക് അടിച്ചാലോ? ബാക്ക് അടിക്കട്ടെ,
ആ
ആ ബാക്ക് അടിയാ.
പോരോ?
ഇത് കഴിഞ്ഞിട്ട് നോക്കാം. ഇവൻ ചിലപ്പോ 40.
ഇപ്പൊ ബാനാവത്തൊന്നുമില്ല, ബാനാവത്തില്ല,
മങ്ങാനും 40 കിലോ എടുത്താലോ?
അതന്നെ പറഞ്ഞേ, നമുക്കിത് കണ്ടന്റാക്കാം വാ.
ബാക്ക് അടിക്കണ്ട, കൊടുത്തു തന്നോ? ഓക്കെ ഓക്കെ, ഇതാ വരുന്നത്, അതാ വരുന്നത്. വേണ്ട പറയുന്നത് കാരണം
ഇത് ബാനാവത്തില്ല, ഇത് ബാനാവാത്ത ഹാക്കാ.
ഓ കോപ്പിലൊക്കെ അടിക്കണം.
നമുക്ക് ആദ്യം എല്ലാം അറിയാം ഗൈസ്. ഓ ഹെഡ് എയിം ചെയ്യാനൊക്കെ അറിയട്ടോ ഗൈസ് അവന്. ഏതാ
ഓ
അതാ ഇത്രയും ഹാക്കറായിട്ടും പ്ലെയർ പോയി അവിടെ നോക്കിയാ അവർ ടീംമേറ്റ്സ്.
അതിന്റെ അർത്ഥം എന്താ, അവന് കളിക്കാൻ അറിയില്ല, അതാ സംഭവം.
ഓ ആടെ ബാക്ക് അടിച്ചേക്കുന്നു ഒരുത്തൻ അതിന്റെ.
മിക്കവാറും ഗരീൻ്റെ അടുത്ത ദിവസം ഗിൽഡ് വാർ കൊണ്ടുവരില്ല കേട്ടോ ഗരിയാണെങ്കിൽ. ആ പാവ ഏതൊരു പെങ്കൊച്ചിന് TP sky 35 kill
20 40
അയ്യോ ആ പെൺകൊച്ചിനെ
ബാനാവാതെ ഗരീനെ ബാൻ ചെയ്.
40 കില്ല്,
35 കില്ലായിട്ടുള്ളൂ.
40
35 ആയിട്ടുള്ളൂ. കണ്ണുപൊട്ടണ 35 ഇല്ലാന്ന് ഇപ്പൊ അറിയും.
അവിടെ ഒരുത്തന എവിടെ പൊക്കി വിടുന്നുണ്ടാ? 12 കിലോ ഓൻ്റെ ടീമിനെ നോക്കിയിട്ടല്ലേ.
ഉണ്ടോ? 40 × 4 അടി 160 വരും. ഓ അതിന് വരാൻ പോകുന്നതാ ഹാക്കർ കണ്ടോ?
ലൈവിൽ ഹാക്കർ കളിച്ചാൽ യൂട്യൂബ് അക്കൗണ്ട് വേണോ? ഇല്ലല്ലോ, അങ്ങനാവോ?
പറയാൻ പറ്റില്ല.
ഇല്ല, അങ്ങനെ വലിയ കുഴപ്പമില്ല.
യൂട്യൂബ് കൊണ്ട് വരാൻ വഴിയില്ല.
കണ്ടന്റ് ആക്കി ആ ആദ്യമൊക്കെ കുഴപ്പമുണ്ടായിരുന്നു.
വരല്ലേ ടേംസ് ആൻഡ് കണ്ടീഷൻ ചിലപ്പം പണി കിട്ടും. അല്ല ഞാൻ കളിക്കാനൊന്നും പോണില്ല, പറഞ്ഞതാ.
എനിക്ക് വല്ല പണിയെടുക്കാൻ നിക്കണം, നല്ലപോലെ ജീവിച്ച് പോയിക്കോ.
അങ്ങനെ അന്തസ്സായിട്ട് ജീവിക്കണം. എന്തിനാ എങ്ങനത്തെ
അതന്നെ.
ഇപ്പൊ എല്ലാം സെറ്റല്ലേ, എന്തിനാ വെറുതെ അസൂയ കൂടി ജീവിക്കുന്നത്?
യുവന്മാർ ഓടുന്നതിന് സ്പീഡുണ്ടോ? ഇല്ലില്ല, അത് സ്പീഡൊന്നും ഇല്ലുണ്ടോ? സ്പീഡുണ്ടോ? അതാ കെല്ലീനെ ഇട്ടിട്ടുണ്ടോ, അതുകൊണ്ടാ മനസ്സിലായോ?
പ്രത്യേകിച്ചൊന്നുമില്ല.
അപ്പോൾ മറ്റേതാണ് അവൻ്റെ പേരിലേ അതുണ്ട്.
എന്തൊരു കെല്ലിട്ടൊരു ആ ഹിറ്റിങ് എങ്ങനെയാ ടൈം കൊണ്ട് ചെയ്യുന്നത്? ഈസിയാണോ?
ഓ അടുത്ത് ആ വണ്ടിക്കാരനെ കൊല്ലടാ, വണ്ടിക്കാ. അയ്യോ ആ വണ്ടിക്കാരൻ ചത്തോട്ടെ കൈസുകള് പല കുത്തനെ പറഞ്ഞു.
ഓ പോള്
Killing spree!
അയ്യവന് എയിം ചെയ്യാൻ പോലും അറിയില്ലടാ, നോക്കടാ.
അവൻ നോക്ക് ഫിനിഷ് പലക്ക്.
ആ വണ്ടി മറിഞ്ഞ്.
Killing spree!
Remote അടിക്കണേ എടാ, ഇമോട്ട് അടിക്കണ ഹാക്കറ് ഇമോട്ട് അടിക്കുന്നുണ്ടോ? എന്താ ചെയ്യുന്നുണ്ട്.
Killing spree!
ആ ബുള്ളറ്റ് തീർന്നു തോന്നണേ.
Killing spree!
MI2Bനെ bullet തീർന്നു തോന്നുന്നു ആശാൻ്റെ. അത് നന്നാണ്.
മണ്ടന്മാർ
ഹാക്കറിന് എന്ത് ബുള്ളറ്റ് ഇല്ല?
അവന്മാരൊക്കെ എന്തിനാ വീണ്ടും വീണ്ടും
ഒരു ബുള്ളറ്റും സ്പോൺ ചെയ്തെടുക്കാൻ കഴിയുമോ? ഇല്ലല്ലോ, ചിലപ്പോൾ അതും പറ്റുന്നുണ്ടോ?
ഉണ്ടായി.
തീർന്ന് തീർന്ന്. ആശാന്റെ ബുള്ളറ്റ് തീർന്ന് കണ്ടാ. ഡ്രോപ്പ് ഒന്ന് എടുക്കാൻ പോവാ. ഇല്ലല്ല, ബുള്ളറ്റൊന്നും തീർന്നിട്ടില്ല.
ഞാൻ പറഞ്ഞ കണക്ക് ശരിയല്ലേ?
ആ ഇനിയിപ്പ ചാവും.
ഞാൻ പറഞ്ഞില്ല മച്ചാന്മാരെ.
എടാ ഒരു 2 ഏക്കർ ഒരുമിച്ച് വരണായിരുന്നു, അപ്പൊ വിഷയമായിരുന്നു.
അതാണ് ഹാക്കറിന് ഹാക്കറിന് കില്ല് കിട്ടിയായിരുന്നു.
അത് നമ്മക്ക് കിട്ടിയിട്ടില്ലേടാ അതില്.
ആ, നമുക്ക് ഒരു സ്ക്വാഡ് ഫുൾ ഹാക്കറാ.
ആ, അത് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് കിട്ടിയായിരുന്നു.
ആ, അത് മറ്റേ
ഏട്ട് വണ്ടിയിൽ വന്ന
അതിൽ സ്കിൽഡ് ഏക്കർ, സ്കിൽഡ് ഏക്കർ ഒന്നല്ല, ആദ്യം അടിക്കുന്ന ഏക്കർ കൊല്ലും അത്ര തന്നെ.
നിങ്ങൾ എന്തിനടാ മനുഷ്യ ഒന്നും മെസ്സേജ് നോക്കത്തോടില്ലല്ലോ.
എടാ ഏക്കറെ എടാ ഏക്കർ എത്തി. എന്റെ മോനെ, ഇത് ഏതാണ് ഇവൻ? ഏതാണ് ഇവൻ കില്ലാടി? ഏക്കറിനെ കൊന്നു, ഏക്കറിനെ കൊന്നു. വിഷയോ പക്ഷെ പൊക്കി വിടും, ഇപ്പൊ പൊക്കി വിടും.
ഹാക്കറിനെ പൊക്കിടാൻ പോകുന്നു.
ഓ, എന്തൊരു ആവേശം നോക്കിയേ. പട്ടിനുമ 0 കില്ല്.
ഹാക്കറിന്റെ ഇത് പോയി.
പോയതല്ല, അവന് എനിക്ക് തോന്നുന്നു അവനെ എനിമീനെ സ്പോട്ട് ചെയ്യാൻ പറ്റുന്നില്ല, മനസ്സിലായോ? സംഭവം അതാ.
ആ.
ഓ ഹോ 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 ഹോ, ആക്ക് നോക്ക്, അവന് കലിപ്പ്, അവനെ കൊന്നേ.
മെസ്സേജ് കാണത്തില്ലേ?
എന്താ രസമായിട്ട് കൊച്ചിന് മാത്രം കാണില്ല, എല്ലാരും കാണുന്നുണ്ടല്ലേ? ഓ അവൻ എങ്ങനെയാടെ ഏറുന്ന നടന്ന് കാണുന്നേ?
നേരത്തെ രണ്ട് പെമ്പിള്ളേർ.
കൊണ്ട് കൊണ്ട് പിന്നെ വർക്കാവുന്നില്ല, ഫയൽ വർക്കാവുന്നില്ല, കണ്ടാ? ഫയൽ വർക്കാവുന്നില്ല. മൂഞ്ചി അശ മൂഞ്ചി അശ മൂഞ്ചി. എടാ പോടാ അവിടുന്ന്, ഇവിടെ കൊന്ന്. അപ്പൊ അവന്മാര് ഫുള്ള് മെസ്സായിട്ട് ഇരിക്കുകയായിരിക്കും അല്ലേ? ഏക്കറിനെ കൊന്ന് പറഞ്ഞിട്ട് ആ അപ്പം തന്നെ വന്നിറങ്ങി അവന്മാരെ കൊത്തിട്ട്. എടാ 42 കില്ലടാ, ഇനിയും 10 പേര് നോക്കി. അപ്പൊ അവനെ ഏകദേശം 50 കില്ല് കൂളായിട്ട് എടുക്കാം അല്ലേ?
50 കില്ല് എടുക്കുക.
50 കില്ല് അവൻ പൂ പറിക്കുന്ന ലാഘവത്തിലെടുക്കും.
मल्टी लाइफ जीने के लिए you need multi nutrients. Choose Centrum, world's number 1 multivitamin. Multi benefits के साथ works for my healthy skin, strong bones, immunity and overall health inside. Get your glow of health with Centrum every day.
ഇത് ചെയ്യാൻ ഞാൻ അമ്പിള്ളേരും കാണുന്നുണ്ടല്ലോ.
Killing spree.
43 kill.
നിങ്ങൾ കണ്ടില്ല.
ഞാൻ ചെയ്യുന്ന മെസ്സേജ് ആണ് അക്ഷയ്.
അപ്പൊ ഒരു കളി തന്നെ 400 300 പോയിന്റ് ഉണ്ടാവും. 5 കളി കൗണ്ടായ ആ ഏക്കറിനെ വീണ്ടും ആരും നോക്കട്ടാ. അയ്യോ പാവം. എടാ പൂഞ്ചി പൂഞ്ചി അവന്മാര് പക്കാ മൂഞ്ചി. ഏക്കറിനെ പൊക്കാൻ അവന്മാര് ലോക്കണമൊന്നുമില്ല. മൂഞ്ചി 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 മൂഞ്ചി. പട്ടിനുമ കളിക്കുന്നൊന്നും കാണാം. ഇനി പട്ടിനുമന്റെ കളിയൊന്നും കാണട്ടെ. തീർന്ന് തീർന്ന് ഏക്കർ മൂഞ്ചി.
എങ്ങോട്ടാ പോകുന്നോ നോക്കണമല്ലോ.
എടാ 100-ന് പൊക്കാനില്ലടാ. ആ ഇവൻ അതും അറിയില്ല തോന്നുന്നു. ആ തീർന്ന് തീർന്ന്. കൊല്ലടാ കൊല്ലടാ കൊല്ലവനെ കൊല്ലവനെ. എടാ 100-നൊന്നും പൊക്കാൻ കഴിയില്ലടാ. ഓ കേറി നോക്കടാ വണ്ടി.
ആൽഫയുടെ ചങ്കാന്ന് തോന്നുന്നു മണ്ടേ.
തീർന്ന് തീർന്ന്. ആശാൻ അണ്ടിക്കളി തീർന്നിട്ടുണ്ട്. തീർന്ന് മാൻ. ഛേ എത്രയും കില്ലെടുത്തിട്ട്.
സോളോ ഡെയർ
ആ സോളോ ഡയർ എടുത്താവേ? ഇല്ലല്ലോ, ഇല്ല. ഈ സോളോ ഡയർ ആ തീർന്ന്. യെസ് മുത്തേ. ഓക്കെ, നമ്മുടെ ഏതൊരു യൂട്യൂബർ കൊന്നിട്ടുണ്ട്. പൊളി ബ്രോ, പൊളി ബ്രോ. ലൈക്ക് കൊടുക്കട്ടെ.
അതിന് സോളോ ഡെയർ എടുക്കാൻ പറ്റൂല.